ഒമാനിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് മലയാള വിഭാഗത്തിന്റെ ഓണാഘോഷം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ ഘോഷയാത്രയും വിവിധ കലാകായിക മത്സരങ്ങളും ഓണസദ്യയും ഒരുക്കും. ബാലകലോത്സവ മത്സരങ്ങൾ ഒക്ടോബർ 10 മുതൽ ആരംഭിക്കും. മെഗാ കൾച്ചറൽ ഇവന്റ് ഒക്ടോബർ 31-നാണ് നടക്കുക. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യാതിഥിയായിരിക്കും. ആർട്ടിസ്റ്റുകളായ ബിനു അടിമാലി, സുമേഷ് തമ്പി എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ convener Shabeer Kalady, Shajil Kottayi, Sabeer Wandoor, doctor Rajasekharan, executive committee അംഗങ്ങളും സംബന്ധിച്ചു.
ആലങ്കോട് ലീലാകൃഷ്ണനാണ് ഈ പ്രാവശ്യം മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ ഇവൻറ്റിനെത്തുന്നത്. അതോടൊപ്പം കലാകാരന്മാരായിട്ടുള്ള ബിനു അടിമാലി, അതുപോലെ മഹേഷ് തമ്പി എന്നിവരൊക്കെ അന്ന് പങ്കെടുക്കുന്നുണ്ട്.